Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബനാന കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ വീഡിയോസൊക്കെ കണ്ടിട്ട്, ഒരു 10-15 ദിവസത്തോളമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാനൊരു 10-20 ദിവസം മുമ്പ് എടുത്തു വെച്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എഡിറ്റ് ചെയ്ത് സെറ്റാക്കാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് പ്രത്യേകമായിട്ട് പറയേണ്ടത് നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും നമുക്കിതിന് ആവശ്യമായിട്ടില്ല. നമുക്ക് ഒരു മിക്സിൻ്റെ ജാറുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ നല്ല തൊലി കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ആരും എടുത്ത് കളയേണ്ട, ഓടിവാ, നമുക്ക് അടിപൊളി ഒരു കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ കേക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റാണ്, എന്നാലും നല്ല ടേസ്റ്റുമാണ്. നമുക്ക് എത്രത്തോളം പഴുത്ത പഴം അതിൽ യൂസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പഴത്തിൻ്റെ ടേസ്റ്റ് കൂടും. അങ്ങനെയാണ് ഈ ഒരു കേക്കിൻ്റെ അവസ്ഥ. പിന്നെ അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ച് കൊടുക്കാം. എന്നിട്ട് 250-ൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അടുത്തായിട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു 2 നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് ഒന്ന് അരിച്ചെടുക്കുക. ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കാരണം അതിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ കാര്യങ്ങളെല്ലാം നമ്മുടെ ആ ഒരു മൈദയിൽ മിക്സ് ആവുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് മൊത്തത്തിലൊരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാർ എടുക്കാം. അതിലേക്കൊരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് 2 ഗ്രാമ്പുമാണ് കേട്ടോ. ഒരു 2 ഗ്രാമ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് വരിക. മൊത്തത്തിൽ ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് വരിക. എന്നിട്ട് അത് അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ മിക്സിൻ്റെ വലിയ ജാർ എടുക്കുക. അതിലേക്ക് ഞാനിതൊരു 4 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വലിയ മുട്ടയാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ചേർത്താൽ മതി. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ 4 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാര മൊത്തമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാല് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. പിന്നെ അതിലേക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു 1/2 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പാല് ചേർക്കൽ നിർബന്ധമില്ല, പക്ഷേ ഈ ഒരു സൺഫ്ലവർ ഓയിൽ നമ്മൾ നിർബന്ധമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു 1/2 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തതിന് ശേഷം ഇത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരിക കേട്ടോ.
മൊത്തത്തിലൊന്ന് അടിച്ചെടുത്ത് വരുന്നുണ്ട് ഞാൻ. അപ്പോൾ അതാ ഒരു ബോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്തത് ഞാനിതാ ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ കുറേശ്ശെയായിട്ട് നമ്മൾ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ മൊത്തത്തിലൊന്ന് ഇതാ ഞാൻ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ചിട്ടുള്ള ആ ഒരു സെയിം ജാർ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ 2 പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒന്ന് മതി, ഇത് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന് ഏറ്റവും ബെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തൊലി കറുത്ത പഴം ഉണ്ടെങ്കിൽ അതാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പഴം എന്ന് പറയുന്നത്. പഴം എത്രത്തോളം പഴുത്തതാണോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പം ഇത് ഒരു മീഡിയം പഴുപ്പായിട്ടേ ഉള്ളൂ. മറ്റേ പഴം കുറച്ചും കൂടെ ഒന്ന് പഴുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള പഴമാണ് ഈ ഒരു പഴം. അപ്പം ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് തന്നെ പഴുത്ത പഴം എടുക്കുക, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ മൊത്തത്തിലൊന്ന് അരച്ചെടുത്ത് വരണം. അപ്പം നന്നായിട്ട് തന്നെ അരയണമെന്നൊന്നുമില്ല, അടിയിൽ കുറച്ചൊക്കെ കട്ടകളുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു കേക്കിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം മൊത്തത്തിൽ ഒന്ന് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ടില്ലേ ചെറുതായിട്ട് പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു മൈദൻ്റെ മിക്സിലേക്ക് ആ മുട്ടയും മൈദയും അതുപോലെ തന്നെ നമ്മളിപ്പം അടിച്ച് ചേർത്തിട്ടുള്ള ആ ഒരു പഴവും എല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ മൊത്തം ഒന്ന് മിക്സായി കൊടുക്കുക. അതിനുശേഷം ഞാനിതൊരു സ്പാച്ചിൽ വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓവനൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് 2 കേക്കിനുള്ള സാധനമുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ വലിയൊരു കേക്ക് ടിന്നും അതുപോലെ തന്നെ ചെറിയൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കൊട്ടി കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു മാവ് ഞാനിതാ ചെറിയൊരു കേക്ക് ടിന്നെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ രണ്ടെണ്ണാക്കിയിട്ടൊരു ചെറുതും ഒരു വലുതും ആക്കിയിട്ടാണ് ഞാൻ റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഓവനിലൊന്നും വെച്ചിട്ടല്ല, നമ്മൾ ഓവൻ സെറ്റപ്പ് ആക്കിയിട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പാനാണ്, ഈ ഒരു പോട്ടാണ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്താണ്. അതിലേക്കൊരു റിങ് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കേക്ക് ടിൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ആ ഒരു കേക്ക് ടിൻ ഇതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. എന്നിട്ടൊരു 20-25 മിനിറ്റോളം ആയിട്ടുണ്ട് ഇത് റെഡിയായി വരുമ്പോൾ. അപ്പോൾ അതാ വലിയ കേക്ക് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ചെറിയ കേക്ക് തൊട്ടടുത്തുള്ള മറ്റൊരു പോട്ടിലേക്കും കൂടെ ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഞാനൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചു. നന്നായിട്ട് തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ചെറിയൊരു കേക്ക് ടിന്നും കൂടെ നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് സിമ്മിലിട്ട് കൊടുക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് നമുക്കൊരു 15 to 20 25 ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ എനിക്കൊരു 20 മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൂത്ത് പിക്ക് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുകയാണ്. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കാവൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കേക്ക് ടിന്ന് അങ്ങനെ തന്നെ മാറ്റി വെക്കുകയാണ്. നല്ല രീതിക്ക് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം രണ്ട് കേക്കും ഞാൻ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. പുറത്തോട്ട് എടുത്ത് വെക്കുക. നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം അത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ കേക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ കേക്ക് ഞങ്ങൾ അതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിച്ചിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ കേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ചൂട് തണിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അരികൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ചൂട് തണിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു പ്ലേറ്റ് വെച്ച് ഞാൻ അതിലേക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുകയാണ്. ഇവിടെ ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടോ, കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു ഡീമോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുള്ള ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ കുറച്ചൊരു ഈർപ്പുള്ളതുകൊണ്ട് എനിക്ക് നല്ലപോലെ തിരിച്ചിടാൻ വേണ്ടി പറ്റിയില്ല. മറിച്ച് ഇട്ടപ്പോഴത്തേനും അതിൻ്റെ സൈഡ് കുറച്ചൊന്ന് അതിൽ ഒട്ടിപ്പിടിച്ച് പോയി, ഫ്രണ്ട് ഭാഗം. ഇതാ ഇപ്പം കാണാം. ഞാൻ അതിൽ കുറച്ചൊരു ഈർപ്പുള്ളത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇതാ തിരിച്ചിട്ട് നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ കാണുന്നത് അതിലിങ്ങോട്ട് വിട്ട് കിട്ടുന്നില്ല. പിന്നെ ഞാൻ മറിച്ചിട്ടപ്പോഴത്തേക്കും ചെറിയൊരു ക്രാക്ക് വന്ന് അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഭാഗം അതിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല, നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുത്തു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇത് വെറുതെ തള്ളി മറിക്കല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ പഴുത്ത പഴമൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളെടുത്ത് കളയാറാണ് പതിവ് അല്ലേ. അപ്പോൾ അതിനി കളയാതെ നല്ല അടിപൊളി കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ ഓവനോ ബീറ്ററോ ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, വെറും മിക്സി മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. മക്കൾക്കൊക്കെ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.